കൊളസ്ട്രോൾ ഇന്നത്തെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ജീവിത രീതിയിലെ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഇത്തരത്തിൽ പല രോഗങ്ങളെയും നമുക്ക് സമ്മാനിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരം മാറ്റങ്ങൾ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് പലരും ശ്രദ്ധിക്കാറുള്ളത്. മത്തൻ നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് കാലം കുറയായി. മത്തൻ കുരു എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത് എന്ന് നോക്കാം. കൊളസ്ട്രോളിനെ വരെ കുറച്ച് ആരോഗ്യം നിലനിർത്താൻ മത്തൻ കുരുവിന് കഴിയുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ മത്തൻ കുരുവിന് പ്രത്യേക സ്ഥാനമാണുള്ളത്. ഇതിൽ വലിയ തോതിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിന്റെ എല്ലാവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും കൃത്യമാക്കുന്നതിനും മത്തൻ കുരു സഹായിക്കുന്നു. രക്തസമ്മർദ്ദം വർദ്ധിച്ച് പെട്ടെന്നുണ്ടാകുന്ന കാർഡിയാക് അറസ്റ്റ് ഇല്ലാതാക്കാൻ മത്തൻ ഒരു നല്ല മരുന്നാണ്. രോഗപ്രതിരോധ ശേഷി നൽകുന്ന സിങ്ക് ധാരാളം മത്തനിൽ അടങ്ങിയിട്ടുണ്ട്. മത്തനിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ മത്തൻ കുരുവിലാണുള്ളത്. അതുകൊണ്ട് തന്നെ മത്തൻ കുരുവിന്റെ ഉപയോഗം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇത് ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലുള്ള പുരുഷന്മാരെ ഗുരുതരമായി ബാധിക്കുന്ന പല വിധത്തിലുള്ള അസുഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കൂടിയാണ് മത്തൻ കുരു. ഇന്നത്തെ കാലത്ത് പ്രമേഹമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ മത്തൻ കുരു ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത് പ്രമേഹ സാധ്യത ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ കൂടുതലായിരിക്കും പലപ്പോഴും ഇന്നത്തെ ജീവിത രീതിയിൽ. അതുകൊണ്ട് തന്നെ ലിവർ സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ മത്തൻ കുരു ഉപയോഗിക്കുന്നതിലൂടെ കഴിയുന്നു. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.